നീ പഠിക്കാതെ നീ എവിടെ പോയിരുന്നെന്ന് എനിക്കിപ്പം അറിയണം.
ഞാൻ ഗെയിം കളിച്ചോണ്ട് കൂട്ടുകാരായിരുന്നു.
ഗെയിം ഗെയിം, ഈ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഭയങ്കര ഗെയിം കൂടുതലാണ്. നിനക്കൊക്കെ പഠിക്കണ്ടേ? പണ്ട് നമ്മളെ കാലത്ത് എങ്ങനെയായിരുന്നെന്ന് അറിയാമോ?
ഓ.
മാവിൻ ചുവട്ടിൽ പോയിരുന്ന് വായിച്ച് പഠിച്ച് പരീക്ഷ എഴുതി അച്ഛനും അമ്മേനെയൊക്കെ കണ്ടാണ്ടല്ലേ നമ്മളെ ഭയങ്കര പേടിയായിരുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ ഭയത്തോടെ നീ ആ കളിയാക്കിയൊന്നും വേണ്ട.
ഉം. ഓ.
ആ, എന്നിട്ട് നമ്മൾ ആ രീതിയിലായിരുന്നു നമ്മൾ അച്ഛനും അമ്മേനെയും മറ്റുള്ള അച്ഛനും അമ്മേനെയും കണ്ടാലും അങ്ങനെയാണ്. പക്ഷേ നിങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇങ്ങനെ.
അവർ കണ്ടാ പറയുന്ന എന്തേലും വർത്തമാനമാണ്? ഓ പിന്നെ അവരെയൊക്കെ കണ്ട അമ്മക്ക് പുല്ലാണ് എന്ന് എന്നോടാ പഠിക്കാൻ പോകുമ്പോൾ പറയുന്നത്.
ഏ, അങ്ങനൊന്നുമില്ല.
ആ, അങ്ങനെയൊന്നുമല്ല. നീ മൊബൈൽ ഇന്ന് അച്ഛൻ്റെ കൈ കൊടുത്തോണം, പറഞ്ഞേക്കാം.
ഓ.
ഇന്ന് പഠിക്കാൻ കയറിയില്ല ഇന്ന് നീ ഇനി പരീക്ഷ തീരുന്നവരെ പുറത്തിറങ്ങരുത്.
ഓ. ഓ.
കാലും കൈ അടിച്ചു പൊളിച്ച് ഞാൻ ഇടും, പറഞ്ഞേട്ടാ.
ഓ അമ്മ.
നീ എന്താണ് ഇങ്ങനെ? നീ എന്താണ് ഈ ഗെയിമും കളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നിനക്ക് പരീക്ഷ എഴുതണമെന്നാ പഠിക്കണമെന്നാ നീ വലിയ ആളാവണമെന്നാ ഒന്നുമില്ലേ?
ഓ, ഉണ്ട്.
പിന്നെ എന്താണ് നിനക്ക് ഇത്രയും പ്രശ്നം? എന്താണ്?
എനിക്ക് പഠിക്കാൻ വയ്യ.
പഠിക്കാൻ വയ്യേ? പിന്നെ പഠിക്കാൻ പോവാതെ എന്ത് ചെയ്യാൻ പോണ? കല്ല് പറക്കാൻ പോവോ നീ? അതെ, കരിയില പറക്കാൻ പോവോ? അതെ, പിന്നെ കടലാസും കന്നാസും പോലെ ചാക്കും കൊണ്ട് നടക്കാൻ പോണ?
ലോറി ഓട്ടിക്കാൻ പോകും.
ആ, ലോറി ഓടിക്കണമെങ്കിൽ ഇപ്പം SLC പാസ്സാവണം, അറിയാമോ? ചുമ്മാ പറ്റൂല.
വാ, അങ്ങനെയൊക്കെ ഉണ്ടാ?
ആ ആ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം വന്ന കണ്ട നിയമങ്ങൾ വന്ന കണ്ട, വെറുതെ പോയി അങ്ങോട്ട് പോയി ടെസ്റ്റ് എഴുതി പിന്നെ എച്ച് എടുത്ത് പിന്നെ ലോറിയൊന്നും ഉണ്ടാക്കാൻ പറ്റൂല.
ഇല്ല. ഉം.
ഇപ്പം എല്ലാത്തിനും അതായത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
സർട്ടിഫിക്കറ്റ് ഉണ്ടോ? കിട്ടും. പിന്നെ ലൈസൻസ് ഇത് പിന്നെ നമ്മൾ ഇത് ഓടിച്ച് പഠിച്ചതിൻ്റെ ഇതുണ്ടോ? നമ്മൾ എവിടെയാണ് ഡ്രൈവിങ് പഠിച്ചതും ഇതെല്ലാം അവിടെ കൊടുത്തിരിക്കണം.
ഉം.
പിന്നെ ടെസ്റ്റിന് പോകുമ്പോൾ അത് കറക്റ്റ് നമ്മളത് കമ്പ്യൂട്ടറിൽ അടിച്ചിരിക്കണം.
ഉം.
അതെല്ലാം വേണം. അല്ല വെറുതെ അങ്ങോട്ട് ചെന്ന് ലൈസൻസ് താന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛനല്ല അവിടെ ഇരിക്കുന്നത്.
ഓ.
ആ, ഇതിപ്പോൾ തീരുമാനിക്കുന്ന ഗണേഷ് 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 അവനാണ് തീരുമാനിക്കുന്നത്.
ഉം.
ഇപ്പം വന്ന തീരുമാനങ്ങൾ അത് നല്ലത് തന്നെയാണ്.
ഉം.
മനസ്സിലായ? അത് നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ നീയൊക്കെ ഉണ്ടല്ലോ ലോകം വെച്ചേക്കൂല നിന്നെയൊക്കെ പോലെയുള്ള. നീ എൻ്റെ മോൻ തന്നെയാണ്, പക്ഷെ നീ പഠിക്കൂല.
ഉം.
ഇത് മാത്രമേ ഉള്ളൂ നിന്റെ പ്രശ്നം. കൂട്ടുകാരുടെ കൂടെ ഒന്നും പോകുന്നില്ല, ശരി തന്നെ.
ഉം.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല. പിള്ളേരാരും ശരിയല്ല.
അല്ല.
ആ അല്ല, നീ കാണുന്ന അവരാന്ന് കഞ്ചാവും വലിച്ച് അങ്ങനെ നടക്കുന്നു, മുട്ടായി എന്നും പറഞ്ഞ് അതിൻ്റെ പിറകെ നടക്കുന്നു. ഇപ്പം ഇന്നാളൊരു ഇതിൽ വാർത്തയിൽ ഞാൻ കണ്ടതാണ്, തള്ള എന്ത് ചെയ്തെന്നറിയാമോ? മുളകോടി വാരി കെട്ടിയിട്ട് മുളകോടി വാരി ഇട്ട് പൈസയ്ക്ക് വേണ്ടി.
അങ്ങനെ വേണം.
അങ്ങനെ തന്നെ വേണോ?
അങ്ങനെ തന്നെ വേണം.
അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇവരെയൊക്കെ അങ്ങനെയല്ല ചെയ്യുന്നത്.
പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
നിയമത്തിൽ കൊണ്ട് കൊടുക്കണം. അവിടെ കൊണ്ട് കൊടുത്ത് അവനെയൊക്കെ മര്യാദ പഠിപ്പിക്കണം. കുട്ടികൾ കിടക്കുന്നതിൻ്റെ അവിടെ കിടന്ന് അനുഭവിക്കണം, തന്തയും തള്ളയും കാണാതെ.
ഉം.
എന്നാലേ നീന്നെ പോലെ ഉള്ളവർ പഠിക്കുള്ളൂ. മനസ്സിലായ?
ഉം.
അതുകൊണ്ട് കഞ്ചാവ് വലിക്കാൻ പോവരുത്, മുട്ടായി മേടിച്ച് തിന്നരുത്, ഒരു മനുഷ്യർ തന്ന മേടിച്ച് തിന്നരുത്. പെണ്ണിൻ്റെ രൂപത്തിൽ വരും, ആണിൻ്റെ രൂപത്തിൽ വരും, പലരും വരും. അങ്ങനെയൊക്കെ ഓർമ്മ ഉണ്ടാ?
ഉം.
മനസ്സിലാക്കിയ?
ഓ.
ഇതൊക്കെ മനസ്സിലായ?
ഓ.
ഇപ്പൊ ഇപ്പോഴത്തെ പിള്ളേരുടെ എന്തെങ്കിലും പറയുവോ? ദേഷ്യം അങ്ങ് കൂടും. നിന്റെ അച്ഛനെ പോലെ ആവണ്ടേ നിനക്കും?
വേണ്ട.
വേണ്ട, പിന്നെ എങ്ങനെ ആവണം?
ഞാനായാ മതി.
ഞാനായാ മതി. അച്ഛനെ കണ്ട് വേണം വളരാൻ മക്കള്. ആ, നിന്റെ അച്ഛൻ കള്ളു കുടിക്കൂല.
എടുക്കല്ലേ എന്ന് പറയുന്നതാന്ന് പറഞ്ഞു.
ഞാൻ
പറയുമ്പോഴത്തേക്ക് ഞാൻ അങ്ങ് തുടങ്ങും.
ആ.
ആ.
അത് നീ നല്ലോണം പഠിക്കണം.
ആ.
പഠിക്കുക തന്നെ ചെയ്യണം. അല്ലാതെ നീ ഗെയിമും കളിച്ച് മൊബൈലും കയറ്റി പെരക്കകത്ത് കയറി കിടക്കുകയല്ല ചെയ്യേണ്ടത്.
ഇപ്പൊ നിങ്ങൾ കുറെ ആയിട്ട് കിടന്ന് പറയുന്നല്ലേ പഠിക്കുന്നില്ല എന്നൊക്കെ.
ഉം. ഓ.
ഇങ്ങനെ പറയുന്നവരാണ് ആദ്യം കൊണ്ട് വല്ലതും കൊണ്ട് കളയാൻ.
എവിടെ കൊണ്ട് കളയണം നിനക്ക്?
അനാഥാലയത്തി.
അനാഥ ഇപ്പൊ ഇത്ര മുട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ, അതിനുമുമ്പേ ഈ തള്ളേനെ കൊണ്ട് കളയണോ?
കളയണം.
ആ.
ഒരു സൗകര്യം തരണ്ടേ മനുഷ്യന്?
നിന്റെ അച്ഛൻ ഇവിടെ ഉണ്ട്.
അതിന്
ആ, അച്ഛൻ ഉണ്ട്. അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് നീ എന്നെ കൊണ്ട് കളയ.
അച്ഛനെയും കളയും നിങ്ങളെയും കളയും.
ആ, അച്ഛനെയും കളയും. അപ്പൊ നിന്നെ അങ്ങ് പെരുവഴി ഞാൻ ഇറക്കി വിടും.
ഓ.
അതിന് ഒരു മാറ്റവും ഇല്ല.
ഓ, വേണ്ട.
അപ്പൊ അങ്ങ് നടക്കും നീ.
ഓ, നടന്നോളാം.
ആ, തന്തേം തള്ളേനെ വേറെ.
ആദ്യം ഒന്ന് നിർത്തലപ്പ്.
എങ്ങനെ നിർത്താതിരിക്കണം ഞാൻ? നീ പഠിച്ച് നല്ലതാവാൻ വേണ്ടിയല്ലേ പറയുന്നത്.
എങ്ങനെയെങ്കിലും നിർത്ത്. എനിക്കൊന്നും കേക്കണ്ട.
നിനക്കൊന്നും കേക്കണ്ടേ?
വേണ്ട.
ചെവി അങ്ങ് അടച്ചങ്ങ് കുത്തി കേറ്റി വെച്ചേരാ.
ഉം.
നീ നീ കേട്ട് പഠിച്ച് നല്ല രീതിയിലാവണം. നമുക്ക് ആരുണ്ട്? നീ അല്ലേ ഉള്ളു നമുക്ക്, തന്നെയല്ലേ?
ഓ.
എനിക്കൊരു മോനാണുള്ള. ആ മോൻ നന്നായി കാണണമെന്ന് എനിക്ക് ആഗ്രഹം കാണൂലേ?
ഉണ്ട്.
പിന്നെ എന്താണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന?
അമ്മ കരയണ്ട.
ആ, എനിക്ക് നീയേ ഉള്ളു. നീ ഇല്ലാതെ എനിക്ക് ആരുമില്ല.
ഞാൻ നന്നായിക്കോളാം.
നന്നാവുമല്ലോ.
ഓ.
ശരി തന്നെയല്ല.
ഓ.
മക്കള് പഠിച്ച് നല്ല നിലയിലാവണം.
ഓ.
അതിനാണ് ഇനി കുറച്ച് +2 കഴിഞ്ഞ ഉടനെ മക്കളെ ഞാൻ ലൈസൻസ് എടുപ്പിക്കും.
ഉം.
സ്കൂട്ടർ മേടിച്ചതെന്നും പറഞ്ഞിരിക്കണ്ട, പൊങ്ങി കറങ്ങുന്ന അത് ഞാൻ കൊണ്ട് തരൂല. കൊലക്ക് കൊടുക്കാൻ എനിക്കില്ല.
ഇല്ല.
ഇപ്പോഴത്തെ തള്ളാരങ്ങനല്ല. ഇങ്ങോട്ട് മുട്ടേന്ന് വിരിഞ്ഞ ഉടനെ ബുള്ളറ്റ് എടുത്തു കൊടുക്കും. അവനാണെങ്കിൽ ആർക്കും ആ വായു ഗുളിക മേടിക്കാൻ പോണ കണക്കാണ് പോണത്.
ഉം.
അങ്ങോട്ട് ചെന്ന് അങ്ങ് കയറി കൊടുക്കും.
ഉം.
അപ്പൊ അത് ആർക്കില്ലാതായി? തള്ളക്കില്ലാതായി.
എനിക്ക് ബുള്ളറ്റൊന്നും വേണ്ടമ്മ.
ആ, ബുള്ളറ്റൊന്നും തരൂല.
എനിക്ക് KTMന്റെ ഡ്യൂക്ക് മതി.
അള്ളാ.